അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുശംസ് പതിമൂന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതൻ അവരോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഒട്ടകത്തെയും അതിൻ്റെ ജലപാനത്തെയും നിങ്ങൾ തടയരുത്. ഫഖാല, അപ്പോൾ പറഞ്ഞു, ലഹും അവരോട്, റസൂലുള്ള അള്ളാഹുവിൻ്റെ ദൂതൻ, നാഖത്തല്ലാ അള്ളാഹുവിൻ്റെ ഒട്ടകത്തെയും, വസുഖിയാഹ അതിൻ്റെ ജലപാനത്തെയും. സമൂദ് ഗോത്രത്തെക്കുറിച്ചാണല്ലോ അള്ളാഹു പറഞ്ഞു വരുന്നത്. സമൂദ് ഗോത്രത്തോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു എന്നാണ് ഈ സൂക്തത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. അവരുടെ പ്രവാചകൻ എന്നത് സ്വാലി നബി അലൈഹി ഇസ്ലാമാണ്. വിശുദ്ധ Quran ഇൽ ഒമ്പത് തവണ സ്വാലി നബി അലൈഹി ഇസ്ലാമിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം ബഗവി റഹിമഹുല്ല പറയുന്നത്, സമൂദിന്റെ ആറാം തലമുറയിൽപ്പെട്ട ഉബൈദിന്റെ പുത്രനായിരുന്നു ഉയർന്ന കുടുംബത്തിൽ പറന്ന സ്വാലി നബി അലൈഹി ഇസ്ലാം എന്നാണ്. സമൂഹത്തിൽ വളരെ ആദരവും ഉയർന്ന വ്യക്തിത്വമുള്ള സ്വാലി അലൈഹി ഇസ്ലാം താൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു. അപ്പോൾ അവർ സ്വാലി നബി ഇസ്ലാമിനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം വിശുദ്ധ Quran ഇലുണ്ട്. മാ അൻത ഇല്ലാ ബശറും മിസ്ലുനാ ഫഅ്തി ബിആയ ഇൻ കുൻത മിനസ് സ്വാദിഖീൻ. നീ ഞങ്ങളെ പോലെ ഒരു മനുഷ്യൻ മാത്രമാണ്. നീ പറയുന്നത് സത്യമാണെങ്കിൽ, നീ പ്രവാചകനാണെങ്കിൽ നീ ഒരു ദൃഷ്ടാന്തം ഇങ്ങ് കൊണ്ടുവന്ന് കാണിക്ക്, ഒരു തെളിവ് കാണിക്കുക എന്ന്. അവരുടെ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിലാണ് തെളിവ് അള്ളാഹു നൽകുന്നത്. ആ തെളിവാണ് ഈ സൂക്തത്തിൽ പറയുന്ന നാഖത്തല്ലാ, അള്ളാഹുവിന്റെ ഒട്ടകം. അള്ളാഹുവിന്റെ ഒട്ടകം എന്ന പ്രയോഗം മൂന്ന് തവണ വിശുദ്ധ Quran ഇലുണ്ട്. മൂന്നാം സ്വാലി ഇസ്ലാമിന് ദൃഷ്ടാന്തമായി കൊടുത്ത ഒട്ടകത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അതിന് അള്ളാഹുവിന്റെ ഒട്ടകം എന്ന് പറയുന്നത്? അള്ളാഹു പ്രത്യേകം പറഞ്ഞയച്ച ഒട്ടകമാണത്. സാധാരണ ഒട്ടകങ്ങളെ പോലെ മറ്റൊരു ഒട്ടകം പ്രസവിച്ച് കുഞ്ഞായി വളർന്നു വന്നതേയല്ല. പാറക്കെട്ടിനിടയിൽ നിന്നും ദൃഷ്ടാന്തം എന്ന നിലക്ക് അള്ളാഹു കാണിച്ചു കൊടുത്ത ഒട്ടകമാണ്. അതിന് വേറെ ഓണർമാരില്ല. അള്ളാഹുവിന്റെ ഒട്ടകമാണത്. ആ ഒട്ടകത്തിന്റെ സവിശേഷതയെ സൂചിപ്പിക്കാനാണ് Quran മൂന്നിടങ്ങളിൽ നാഖത്തല്ലാ, അള്ളാഹുവിന്റെ ഒട്ടകം എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത്. ആ ഒട്ടകത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വാലി അലൈഹി ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധ Quran ഇലെ വ്യത്യസ്ത ഇടങ്ങളിലുണ്ട്. ഖദ് ജാഅത്കും ബയ്യിനത്തും മിർ റബ്ബിക്കും ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയ ഫദറുഹാ തഅകുൽ ഫീ അർളില്ലാ വലാ തമസ്സുഹാ ബിസൂഇൻ ഫയഖുദകും അദാബുൻ അലീം. നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള വ്യക്തമായ തെളിവ് നിങ്ങൾക്കിതാ വന്നെത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഈ ഒട്ടകം നിങ്ങൾക്കുള്ള ദൃഷ്ടാന്തമാണ്. അതിനാൽ അതിനെ വിട്ടേക്കുക. അത് അള്ളാഹുവിന്റെ ഭൂമിയിൽ തിന്നു നടക്കട്ടെ. നിങ്ങൾ അതിന് ഒരു ദ്രോഹവും വരുത്തരുത്. അങ്ങനെ ചെയ്താൽ നോവേറിയ ശിക്ഷ നിങ്ങളെ പിടികൂടും. ഏഴാം അധ്യായം സൂറത്തുൽ അഅ്റാഫ് എഴുപത്തി മൂന്നാമത്തെ സൂക്തം. ഖാല ഹാദിഹി നാഖത്തുൽ ലഹാ ശിർബുൻ വലക്കും ശിർബു യൗമിൻ മഅലൂം.
അദ്ദേഹം പറഞ്ഞു, ഇതാ ഒരൊട്ടകം, നിശ്ചിത ദിവസം അതിന് വെള്ളം കുടിക്കാൻ അവസരമുണ്ട്, നിങ്ങൾക്കും ഒരവസരമുണ്ട്. വലാ തമസ്സൂഹ ബിസൂഇൻ ഫയഖുദകും അദാബു യൗമിൻ അലീം. നിങ്ങൾ അതിനെ ഒരു നിലക്കും ദ്രോഹിക്കരുത്, അങ്ങനെ ചെയ്താൽ ഒരു ഭയങ്കര നാളിലെ ശിക്ഷ നിങ്ങളെ പിടികൂടും. ഇരുപത്തിയാറാം അധ്യായം സൂറത്ത് ഷുഅറ നൂറ്റി അമ്പത്തിയഞ്ച് നൂറ്റി അമ്പത്തി ആറ് സൂക്തങ്ങൾ. അമ്പത്തിനാലാം അധ്യായം സൂറത്തുൽ ഖമറിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് സൂക്തങ്ങളിൽ അള്ളാഹു പറഞ്ഞു, ഇന്നാ മുർസിലുന്നാഖത്തി ഫിത്നത ലഹും ഫർത്തഖിബ്ഹും വസ്തബിർ. അവർക്കൊരു പരീക്ഷണമെന്ന നിലയിൽ നാം ഒരൊട്ടകത്തെ അയക്കുകയാണ്, അതിനാൽ നീ അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക, ക്ഷമയവലംബിക്കുക. വനബ്ബിഹും അന്നൽ മാ ഖിസ്മത്തും ബൈനഹും കുല്ലു ശിർബി മുഹ്തളർ. അവരറിയിക്കുക, കുടിവെള്ളം അവർക്കും ഒട്ടകത്തിനുമിടയിൽ പങ്കുവെക്കപ്പെട്ടിരിക്കുന്നു, ഓരോരുത്തരും തങ്ങളുടെ ഊഴമനുസരിച്ച് വെള്ളത്തിന് വരാവൂ. മരുഭൂമിയിൽ ജലാശയങ്ങൾ വളരെ കുറവാണെന്ന് നമുക്കറിയാമല്ലോ. ശുദ്ധജലം കിട്ടുന്ന ഒരു നീരുറവ സമൂദ് ഗോത്രത്തിലുണ്ടായിരുന്നു. അവർ ആ നീരുറവയാണ് കുടിവെള്ളത്തിന് ആശ്രയിച്ചിരുന്നത്. ആ നീരുറവയെക്കുറിച്ച് ഈ ഒട്ടകവുമായി ബന്ധപ്പെട്ട അള്ളാഹു പറഞ്ഞ നിയമം, അള്ളാഹുവിൻ്റെ പ്രവാചകനിലൂടെ അറിയിച്ചു കൊടുത്ത നിയമം, ആ വെള്ളം ഒരു ദിവസം ഒട്ടകത്തിനുള്ളതാണ്, അന്ന് നിങ്ങളാരും അങ്ങോട്ട് പോകരുത്, അടുത്ത ദിവസം നിങ്ങൾക്ക് കുടിക്കാം. അങ്ങനെ ആ വെള്ളത്തെ വീതം വെച്ച് കൊടുത്തു. പക്ഷെ അതൊന്നും അവിടുത്തെ പ്രമാണിമാർക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് വെള്ളമെടുക്കാൻ പോകാൻ പാടില്ലാത്ത ദിവസം അവരൊന്നുകിൽ ശേഖരിച്ച് വെച്ച വെള്ളമോ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ പാലോ ആണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. ഒട്ടകത്തെ ഒരു നിലക്കും ദ്രോഹിക്കരുത്, ഒട്ടകത്തിൻ്റെ ജലപാന ദിവസം ആ ജലപാനം തടയരുത്. ഈ നിയമങ്ങളെല്ലാം ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതാണ് നാഖത്തല്ലാ, അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ നിങ്ങൾ സൂക്ഷിക്കുക, വസുഖിയാഹ, അതിൻ്റെ ജലപാനത്തെയും സൂക്ഷിക്കുക, അതിനെ ഉപദ്രവിക്കുകയോ ജലപാനം തടയുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
قاف قاف.
സുഖിയാഹ എന്ന് പറയണം, സുഖ്യാഹ എന്ന് പറയരുത്. ഖ എന്ന് വെളിപ്പെടുത്തി പറയണം. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ എന്ന് പേര് വിളിക്കപ്പെടുന്ന ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ, ഖുതുബ്, ജദ് ഇവയിൽ സുക്കൂൻ വന്നാൽ വ്യക്തമായി കേൾക്കത്തക്ക വിധം ഉച്ചരിക്കണം.
فَقَالَ لَهُمْ رَسُولُ اللَّهِ نَاقَةَ اللَّهِ وَسُقْيَاهَا.
فقال لهم رسول الله ناقة الله وسقياها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.